നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അടുത്ത രണ്ടാഴ്ചത്തേക്ക് ഫാമിലി ടാസ്ക്കാണ് നടക്കുന്നത്. അതായത് ഹൗസിലെ ഓരോ ആളുകളുടെയും ഫാമിലി ഹൗസിന് അകത്തേക്ക് വരുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ടാസ്ക് തന്നെയായിരിക്കും ഇത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഫാമിലിനോടുള്ള അവരുടെ ഇന്ററാക്ഷൻസ് ഒക്കെ ഓഡിയൻസിന് വിലയിരുത്താൻ കഴിയുന്ന ഒരു ടാസ്ക് തന്നെയായിരിക്കും ഇത്. പിന്നെ ഇതിലെനിക്ക് തോന്നുന്നത് ആരുടെ ഫാമിലി വന്നാലും ആളുകൾ ഏറ്റവും അധികം കാത്തിരുന്ന് കാണാൻ ആഗ്രഹിക്കുന്നത് ജാസ്മിന്റെ വീട്ടുകാർ തന്നെയായിരിക്കും. ഇതിനൊരു കാരണമുണ്ട്. ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ പുറത്ത് നടക്കുന്ന എല്ലാ വിമർശനങ്ങളും ഏറ്റവും അധികം ഫേസ് ചെയ്തത് ജാസ്മിന്റെ ഫാമിലി തന്നെ ആയിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് വീട്ടുകാർ ജാസ്മിനോട് ഇന്ററാക്ട് ചെയ്യുന്നത്, ഹൗസിൽ വന്ന് അവർ എന്തൊക്കെയായിരിക്കും സംസാരിക്കുന്നത് എന്നൊക്കെ കാണാൻ പലർക്കും ഒരു ആകാംക്ഷയുണ്ടാകും. അതുപോലെ തന്നെ പല കണ്ടസ്റ്റൻസിന്റെയും ഒരു ഇമോഷൻസ് നമുക്കിതിൽ കാണാൻ പറ്റും. കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാറിന്റെ ഫാമിലി വരുന്ന ആ ഒരു ഭാഗം അത് ഒരുപാട് വൈറലായിട്ടുണ്ടായിരുന്നു. ഇന്നും ആ ഒരു ഭാഗം കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നാളെ മുതലായിരിക്കും മിക്കവാറും ഫാമിലി ഹൗസിലേക്ക് വരുന്നത്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകളുമായി വീണ്ടും കാണാം.